അത് ഇതുവരെയ്ക്ക് പന്ത്രണ്ട്. ഇതില് എത്ര മേടിച്ചാ എനിക്ക്
നമ്മളെ എസ് ആറിൻ്റെ വളർത്തു പോത്തും കുട്ടികളേട്ടാ.
നല്ല പോത്താണല്ല, ഇത് നല്ല പോത്താണല്ല, അത് നല്ല പോത്താണല്ലോ.
പന്ത്രണ്ടാണ് ഞാൻ അതാണ് ചേർന്നില്ല ആളിനെടുത്ത് പത്ത് വരിക്ക് കൊടുക്കും. അപ്പൊ പന്ത്രണ്ട്
അതിൽ പന്ത്രണ്ട് പേര് പത്തും കൂടി ചോദിച്ചോട്ടെ. നോക്ക്.
ആ കന്ന് വരിക അപ്പുറത്ത് നാളെ ഉള്ളൂ. അപ്പൊ അത് നാളെ ഉണ്ടായിരുന്നു. ആ ഉണ്ട് ഉണ്ട്, ഞാൻ അത് വിളിക്കാം കേട്ടോ. ആറായി. ആ ഇരുപത്തൊന്ന് ബാബു ഇരുപത്തിരണ്ടെണ്ണം അതിന് പത്ത് അതിൻ്റെ
നമ്മളെ എസ് ആറിൻ്റെ പോത്തല്ല കേട്ടോ. പന്ത്രണ്ടും പത്ത് ഇരുപത്തിരണ്ട് പോത്തുകളെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉള്ള കന്നുള്ളൂ. അവര് പറഞ്ഞത് അവര് എനിക്ക് ചോദിക്കാം. അതായത് പന്ത്രണ്ടെണ്ണം അവിടെ തന്നെ പന്ത്രണ്ട് ഇത് വരിക്കാണ് പത്ത്
ഇവിടെ ഇരുപത്തിരണ്ട് പോത്തിൻ്റെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചർച്ച നടന്നുകൊണ്ടിരിക്കുക കേട്ടാ. അപ്പോൾ അതാ കച്ചവടത്തിന് ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് പന്ത്രണ്ടെണ്ണം. നമ്മളെ എസ് ആറിൻ്റെ വളർത്തു കുട്ടികളാണ്. അതങ്ങനെ ഇരുപത്തിരണ്ട് പോത്ത്, നല്ല കുട്ടികളാട്ടോ, വളർത്തു കുട്ടികൾ.
ഇതൊക്കെ കേട്ടോ നല്ല വളർത്തു കുട്ടികളാണ്, ഒന്നിനൊന്ന് മെച്ചാണ്. കണ്ട ഒരേ ലെവലിലേക്ക് കെട്ടിയത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഈ കാണുന്ന പോത്തും കുട്ടികളാണ് നമ്മളെ എസ് ആറിൻ്റെ പോത്തും കുട്ടികളാണ്. നമുക്ക് കൊമ്പും തലയൊക്കെ കാണാം, ബാക്കൊക്കെ ഒന്ന് കണ്ടോളൂ. അപ്പോൾ ഇതാ നിൽക്കണം കേട്ടോ, നമ്മളിതിൻ്റെ കൊമ്പും തലകളൊക്കെ ഒന്ന് കണ്ടോളി. അപ്പം നമ്മളാ ബാക്ക് കണ്ടതാട്ടോ, പിൻകനം കണ്ടതായിരുന്നു. അപ്പോൾ ഈ നിൽക്കണ കുട്ടികളാണ് കേട്ടോ. ഇവിടുന്ന് ഒരു പതിനാല് കുട്ടികൾ, ആ സൈഡിൽ നിന്ന് ഒരു പത്ത് കുട്ടികൾ, അങ്ങനെ പതിനാലല്ല സോറി പന്ത്രണ്ടും പത്തും ഇരുപത്തിരണ്ട് കുട്ടികളാണ് ചോദിച്ചേക്കുന്നത്. അപ്പം ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, തീരുമാനമായിട്ടില്ല. ഇരുപത്തിരണ്ട് കുട്ടികൾ ഒന്നിച്ചെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വിലക്ക് കിട്ടും. ഏഹ് ഇതാണ് കുട്ടികൾ, നല്ല ചൊറുക്കുള്ള കുട്ടികളാണ് കാണാൻ. കൊമ്പും തലയൊക്കെ അതാ അത്യാവശ്യം കാണാൻ
പണിക്കാരുണ്ട് ഇതിലെ മൂന്ന് നാല് ലക്ഷം കെട്ടിയത്.
അത് മറ്റാൾ ചേട്ടൻ വന്നിട്ട് വന്ന് ഞാൻ പോയോ?
അത് അത് കാശ് കിട്ടി.
ഫുള്ള് കണ്ടോ, എന്താ കുട്ടീൻ്റെ ചൊറുക്ക്. ഈ നിൽക്കുന്ന കുട്ടീൻ്റെ ഒരു ചൊറുക്കുണ്ടല്ലോ, അതിൻ്റെ ചെവിൻ്റെ വലിപ്പം, ഇടനീളം, അതിൻ്റെ പ്രായം ഇതൊക്കെ നോക്കണേ. അപ്പോൾ ഇതാണ് എസ് ആറിൻ്റെ പോത്തിൻ്റെ പ്രത്യേകതകൾ.
ചെലവുണ്ട് ഷെഡില്. ഒരു ഇറച്ചി വാങ്ങുന്ന ഒരു വാങ്ങുന്നത് അടിക്കാനും അടിക്കാനും ഷെഡില്ലേ.
ഒക്കെ വളർത്തു കുട്ടികളാട്ടോ. ഈ കാണുന്ന ഫുള്ള് ഇതാ വളർത്തു കുട്ടികളാണ്.
അമിത അമിത ഇതെത്രടാ?
രണ്ട് നാല് ആറ് എട്ട് ഒമ്പതെണ്ണം ഉണ്ട്. ഇത് ഒന്നിച്ചിതാ ഈ സൈഡിലേക്ക് മാറ്റി കെട്ടണം. ഒരേ വലിപ്പത്തിലുള്ള കുട്ടികളാട്ടത്. നല്ലൊരു ഭംഗിയുള്ള കുട്ടികളാട്ടോ വളർത്തു കുട്ടികൾ. അതേപോലെ ഈ കുട്ടികളൊക്കെ സെലക്ട് ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവരുടെ അടുത്ത് നിന്ന് വളർത്തു കുട്ടികൾ അത്യാവശ്യം പോണത്. അപ്പോൾ ഇവൻ്റെയൊക്കെ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ ഈ നിൽക്കുന്ന ഈ പോത്തിൻ്റെ ഒക്കെ ചെവിൻ്റെ വലിപ്പം തന്നെ കണ്ടില്ല. അവന് എന്താ പറയുക, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അതിനെപ്പറ്റി മനസ്സിലായി. ചെവിൻ്റെ ഒക്കെ വലിപ്പം കണ്ട അത്രയും വലിപ്പത്തിലാണ്.
ആ നിന്നെ കാണാല്ലാതെ അവൻ തെരഞ്ഞു നടക്കണം. നീ ഇങ്ങനെ നടന്നോ മുതലാളി പോലെ?
ഏ
ആ പാവപ്പെട്ടവര് പാവപ്പെട്ടവര് പണി തങ്ങട് വാ, ഞാട് വാ പറയാ.
ചെവിൻ്റെ ഒക്കെ വലിപ്പം നോക്കി. ഇത് കുറച്ചും കൂടി വലിപ്പത്തേക്കുള്ള പോത്താളാട്ടോ എസ് ആറിൻ്റെ. ഒന്ന് കിടക്കണ്. ഇതവിടെ ഒരു കുഴപ്പമില്ലാത്ത കുട്ടിയുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് എസ് ആർ പോത്തുകൾ എന്നറിയപ്പെടുന്ന വളർത്തു കുട്ടികളും. അതുപോലെ ഇതൊക്കെ കേട് തീർന്ന കുട്ടികളാണ്. കുട്ടികളല്ല, ഇതൊക്കെ ശരിക്കൊരു പോത്തായിക്കണു. അപ്പോൾ അവരെ പോത്താളെടുത്തേക്കാണ് ഈ കാണുന്ന ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നത്, കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എത്ര പെങ്ങളെ എത്ര വേണോ? വലുത് വലുതോ?
ആ ആ മൂന്നെണ്ണം നല്ല രുചിക്കാനും വാങ്ങണം.
നേരത്തെ വന്നിട്ട് നല്ല കന്ന് തരായിരുന്നു.